ഒരു ഉടായിപ്പ് chicken curry ഉണ്ടാക്കിയാലോ? ഇതിനു വേണ്ടി ഞാൻ 1.5 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഉപ്പ് പിന്നെ കുരുമുളക് പൊടിയെല്ലാം കൂട്ടി നന്നായിട്ട് ഇളക്കി മാറ്റി വെക്കുന്നുണ്ട്. പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്താൽ തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് പെരിഞ്ചീരകവും തേങ്ങാക്കൊത്തും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 2 ഉള്ളിയും അതുപോലെ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെയൊക്കെ തന്നെയാണോന്ന് വെച്ചാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല ഗൈസ്. ഇതിൽ തെറ്റുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിക്കേണ്ടതാണ്. പിന്നെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ഞാൻ കുനുകുനാന്നരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു മുളക് എടുത്തോളൂ കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴറ്റി നല്ല ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് ബാക്കി പൊടി ഇട്ട് കൊടുക്കുക. അതിനുവേണ്ടി മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ എന്തായിരുന്നു സാധനം, മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയിട്ട് അത് നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കിയിട്ട് അതൊന്ന് മാറി വരുമ്പോഴത്തേക്കും മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ വഴറ്റി വെച്ചേക്കുന്ന ചിക്കൻ അതിലേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. വെള്ളം ഇല്ലാണ്ട് തന്നെ ആ വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതിലേക്ക് ഒരു തക്കാളിയും കൂടെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. എന്തായാലും എണ്ണയൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. സാധനം അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പം